എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു എന്താ പറയേണ്ടത്, പ്രതാപന്റെ ഒരു പ്രസ്താവന കണ്ടു. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ തൃശ്ശൂർ MP Prathapan. അതായത് ഞാൻ അയാൾക്കൊരു പേരിട്ടു, തിരമാല പ്രതാപൻ. അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ.
ഞാൻ പിന്നെ കടലിന്റെ തിരമാലകളെ ഭയപ്പെടാത്ത ഒരു ആളാണ്.
അല്ല, അത് ഇവിടെ എങ്ങനെ എന്താ ഉദ്ദേശിച്ചത്?
ഉള്ളിൽ അർത്ഥമുണ്ട്, അതൊന്ന് ആലോചിച്ച് നോക്ക്.
കടലിന്റെ തിരമാലകളെ നീന്തി ഈ കടക്കാൻ ആർജവത്വം ഉള്ള ആളാണ്.
എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
ഞാൻ ചാണകം മെഴുകിയ തറയിൽ കിടന്ന് വളർന്ന ആളാ. ചാണകം മെഴുകിയ തറയിലായി ആണ് ഞാൻ ജനിച്ചു വീണതും ജീവിച്ച് വന്നതും.
അതിന് കാശ് വല്ലതും വേണോ?
അല്ല, ഞാൻ
എന്നിട്ട് വേണ്ടേ പിന്നെ എന്റെ ശരീരത്തിൽ നല്ല പച്ച മത്സ്യത്തിന്റെ പിന്നെ ഗന്ധമുള്ളതാ.
എന്തോ കണ്ട് പേടിച്ചതാ.
എന്ത്?
അത്
മോദിയുടെ ഗ്യാരണ്ടി.
നരേന്ദ്രമോദി അമിത്ഷാ പാർലമെന്റിൽ ഇരിക്കുമ്പോഴാണ് രണ്ടാളെ മുഖത്ത് ഈ വിരൽ ചൂണ്ടി മുദ്രാവാക്യം വിളിച്ചുള്ള ഞാൻ.
എന്നാ സാറേ,
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
വിരൽ ചൂണ്ടി ചോദ്യം ചോദിച്ച ആളാ ഞാൻ.
നീയാളൊരു ഭയങ്കരനാണല്ലോ.
എനിക്ക് ദേഷ്യം വന്നാണ്ടല്ലോ, ചില സമയത്ത് എന്നെ തന്നെ എനിക്ക് പിടിച്ചാ കിട്ടുക.
അപ്പൊ എന്നെ ഡൽഹിയിലെ പല മാധ്യമ സുഹൃത്തുക്കളും എന്നോട് പറയാറുണ്ട്, സൂക്ഷിക്കണം. ഡൽഹിയിലെ മലയാളികളായ മാധ്യമ സുഹൃത്തുക്കളടക്കം എന്നോട് പറയാറുണ്ട്, അവരുടെ കണ്ണിലെ കരടാണ്, സൂക്ഷിക്കണം. അത്
നീ
നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെ മുഖത്ത് സീറ്റിനടുത്ത് ചെന്നിരുന്നിട്ട് മുരല് ചൂണ്ടി മുദ്രാവാക്യം വിളിക്കും ചോദ്യം ചോദിച്ചാലാണ് ഞാൻ.
അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, എന്താണ് അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ പറയണം. കാരണം എന്തുകൊണ്ടാണെന്ന് അറിയാവുക, അതായത് ജയിപ്പിച്ചിട്ട് വിട്ടിട്ട് ഈ മണ്ഡലത്തിന് ഒരു ചുക്കും ചെയ്യാത്തൊരു MP ആണ് പ്രതാപൻ. എന്നിട്ടാണ് ഇങ്ങനത്തെ വീമ്പ് വളക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ ആ വീമ്പിളക്കലൊക്കെ എന്തോന്നാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ സാറ്, അതായത് സുരേഷ് ഗോപി സാറ് രംഗത്ത് ജനപ്രിയനായിട്ട് ഇറങ്ങിയത് കൊണ്ട് അപ്പൊ ഇവർക്ക് അങ്ങനെ പൊള്ളാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പുറത്തു വരുന്നതാണ്. അതിൻ്റെ ഇടയിലാണ് തിരമാല. അതെന്തുവാണ് സംഭവം? നമ്മളെ ഊരിപ്പിടിച്ച വാളിനൊക്കെ നടുവിലൂടെ പോയ ഒരു ചങ്ങായി ഉണ്ടായിരുന്നു അല്ലെ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയല്ലേ ഇത്? ആരാ എന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഇപ്പൊ പതുക്കെ പതുക്കെ രംഗപ്രവേശനം തുടങ്ങിയിട്ടുണ്ട് പ്രതാപൻ ചങ്ങായി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതെ, ബേജാറ് കൊണ്ട് രംഗപ്രവേശനം തുടങ്ങി. ഇതുവരെ ജനങ്ങളെ തിരിഞ്ഞു നോക്കാത്ത നമ്മുടെ പ്രതാപൻ സാറ് ഇവിടെയൊക്കെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരമാല എണ്ണി കളിക്കാൻ തുടങ്ങി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, തിരമാല എണ്ണുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചത് അങ്ങേരുടെ സാഹസികമായ യാത്രയാണ്, നിങ്ങൾ കണ്ടല്ലോ അല്ലെ? അഭിപ്രായം നിങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറയണം കേട്ടാ.
എന്തായാലും പ്രതാപേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. അതായത് ചെവിക്ക് പിടിച്ച് പാർലമെന്റിൽ നിന്നും വെളിയിലേക്ക് എറിഞ്ഞ കഥ കൂടി നിങ്ങളൊന്ന് പറ, അതും ജനങ്ങൾ അറിയട്ടെ അല്ലേ? അതല്ല അതിന്റെ ശരി എന്റെ പ്രതാപേട്ട, ശരി അതാണ്. നാണവും മാനവും ഇല്ലാതെ വന്നിട്ട് എഴുന്നിട്ട് മോങ്ങുന്നു പോലും ആര് പ്രതാപൻ. ഇതുവരെ ജനങ്ങൾക്ക് എന്ത് ഉപകാരമാണ് ചെയ്തത് എന്ന് ചോദിക്ക്, തൃശ്ശൂരിലെ ജനങ്ങൾ ചോദിക്കട്ടെ അല്ലെ? ഇതുവരെ ഈ ഇത്രയും അതായത് MP ആയിട്ട് ഇപ്പൊ അടുത്ത MP ആയതൊന്നും അല്ലല്ലോ അല്ലെ? അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്താണ് ജനങ്ങൾക്ക് വേണ്ടി തൃശ്ശൂർ ചെയ്തിട്ടുള്ളത്? അപ്പോ സാറിപ്പം, അതായത് സുരേഷ് ഗോപി സാറിപ്പോ എല്ലാ ജനങ്ങൾക്കിടയിലും നല്ല അടിപൊളിയായിട്ട് ജനപ്രിയനായിട്ട് മുന്നേറുമ്പോൾ ഇയാൾക്ക് അങ്ങനെ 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 പൊള്ളാൻ തുടങ്ങി. അപ്പം പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ രംഗത്തിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോ പ്രസ്താവനയും അതുപോലെ തന്നെ തിരമാലകളിലൂടെ നടന്നു പോയവനാണ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. നമ്മളോട് വീമ്പിളക്കുന്നൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ആര്? പിണറായി വിജയേട്ടൻ അല്ലെ? പ്രണന്റെ മുന്നിലൂടെ വടിവാളും വീശിയിട്ട് അങ്ങനെ നടന്ന ഒരു ചരിത്രം അങ്ങേർക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും അത് കണ്ടതാണല്ലോ അല്ലെ? അപ്പൊ ഇവരൊക്കെ എന്താണാവോ ഇങ്ങനെ? അതിന്റെ ഇടയിൽ നമ്മുടെ തേജസ് വാരിക ക്യാമ്പയിൻ തൃശ്ശൂരിൽ ജില്ലാതല ഉദ്ഘാടനം Popular Front of India Thrissur ജില്ലാ പ്രസിഡന്റ് VS അബൂബക്കറിൽ നിന്നും വരിച്ചേർത്തത് നമ്മുടെ പ്രതാപേട്ടനായിരുന്നു. നിങ്ങളതൊക്കെ കണ്ടിട്ടുണ്ടാ? ഇവരെ അന്തർധാനയും കുറച്ചൊരു കൂടുതലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഇപ്പൊ? ആർക്ക് വേണ്ടിയിട്ടാണ് ഇവനിങ്ങനെ സംസാരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എവിടാ ഇതൊന്നും നിങ്ങൾക്ക് തിരക്കാനുള്ള നേരവും കാലമൊന്നും ഇല്ലെന്നേ അല്ലേ? അതായത് നിരോധിത രാജ്യവിരുദ്ധ സംഘടനയുമായിട്ട് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായുള്ള തൃശൂർ MP TM പ്രതാപന്റെ ബന്ധം പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ നമ്മുടെ പ്രതാപേട്ടന് മറുപടി ഉണ്ടോ ആവോ? എവിടാ ചാണകവെള്ളമൊക്കെ തിളച്ചിട്ട് പിന്നെ അവിടെ നരേന്ദ്രമോദിജി വന്ന സമയത്ത് ചാണകവെള്ളം തിളച്ചിട്ട് അവിടെ ഇതാക്കുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്രതാപൻ. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? കമ്മിത്തീട്ടങ്ങളെ തന്നെ ഞാൻ ചോദിക്കുന്നത്, കമ്മിത്തീട്ടം മാത്രമല്ല, ഈ പ്രതാപനും ടീമിനോടും കൂടി തന്നെയാ ചോദിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ ധൈര്യമുണ്ട്? തൃശ്ശൂരിൽ ഉശിരുള്ള ലേഡീസൊക്കെ അവിടെയുണ്ട്, നിങ്ങളൊന്ന് ചെയ്തു നോക്കുക, എന്നിട്ടല്ലേ അതിന് മറുപടി പറയേണ്ടത്. ഒരു ഉളുപ്പുമില്ലാതെ വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് പ്രസ്താവന ഇറക്കിയിട്ട് പോവലല്ല. ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു MP ആണ് നിങ്ങൾ, പ്രതാപൻ. അപ്പൊ ആ പ്രതാപൻ എന്താ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത്? നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? എല്ലാവരോടും ഒരു അഭിപ്രായ സർവേ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ. പക്ഷെ എന്നിരുന്നാലും അപ്പോ നല്ലത് ചെയ്യുന്ന ആൾക്കാരെ അതും കൂടി മുടക്കാൻ കുറെ ടീം ഉണ്ടാവും ഇവിടെ, അല്ലെ? അത് നിങ്ങൾക്ക് തന്നെ ബോധ്യമുള്ള ഒരു കാര്യം തന്നെയല്ലേ? അപ്പൊ സാറിപ്പം സുരേഷ് ഗോപി സാറിപ്പം എല്ലാ മേഖലയിലും നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന കൂട്ടത്തിലായതുകൊണ്ട് അപ്പൊ മെല്ലെ മെല്ലെ മാളത്തുനിന്ന് പുറത്തിറങ്ങാൻ തുടങ്ങി അവിടുത്തെ MP Prathapan.
നരേന്ദ്രമോദിജി കൂടി വന്നതോടുകൂടി പിന്നെ ഒന്നും പറയാനില്ല, പിന്നെ രക്ഷയില്ല ഇവറ്റകൾക്ക്. എന്താണ് ചെയ്തു കൂട്ടണത്, എന്താണ് പറയേണ്ടത്? ആ പറയുന്ന കാര്യമാണ് നിങ്ങളിപ്പം വീഡിയോയിൽ കണ്ടത്. ആ വീഡിയോ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളും കൂടി അഭിപ്രായം പറയണം. തിരമാലയോ? എന്തോന്ന് തിരമാല? അതെന്തോ സംഭവം?
പിന്നെ കടലിന്റെ തിരമാലകളെ ഭയപ്പെടാത്ത ഒരു ആളാണ്.
അല്ല, അത്
കടലിന്റെ തിരമാല ഭയപ്പെടാത്ത ഒരാളാണോ? പണ്ട് ഇങ്ങനെ ഒരു പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു അല്ലെ? ബ്രണ്ണനിലെ വടിവാളിന്റെ മുന്നിലൂടെ നടന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു, നമുക്ക് അറിയാമല്ലോ അല്ലേ? അപ്പം ഇയാൾ തിരമാലയുമായി. എന്തോ നാളെ നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്? തിരമാലയും കൊടുവാളും, ആഹാ, ബെസ്റ്റ് കോമ്പിനേഷൻ. എന്താന്നല്ലേ?
കടക്കാൻ ആർജവത്വം ഉള്ള ആളാണ്. ചാണകം മെഴുകിയ തറയിൽ കിടന്ന് വളർന്ന ആളാ ആണ് ഞാൻ ജനിച്ചു വീണതും ജീവിച്ച് വന്നതും.
അതിനെന്തോന്നാണ് സംഭവം? അപ്പം ഇന്നത്തേക്ക് ഇത്ര മതി, ബാക്കി നാളെ കാണാം. ശരി.